ബിഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താത്തവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കില്ല എന്ന നിലപാടിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അർഹരായ ആരെയും ഒഴിവാക്കിയിട്ടില്ലെന്ന് സുപ്രീംകോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ കമ്മീഷൻ വ്യക്തമാക്കി. അതിനിടെ ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹയ്ക്കെതിരെ ഇരട്ട വോട്ട് ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി.
ബിഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കില്ല എന്ന നിലപാടാണ് സത്യവാങ്മൂലത്തിലൂടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചത്. ഉൾപ്പെടാത്തവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കാൻ നിയമപരമായി ബാധ്യത ഇല്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. പട്ടികയിൽ ഉൾപ്പെടാത്തതിന് കാരണം ബോധിപ്പിക്കാനും ബാധ്യതയില്ല. അർഹരായ ആരെയും ഒഴിവാക്കില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി. എല്ലാവർക്കും നോട്ടീസ് നൽകി അവരുടെ അഭിപ്രായം കേൾക്കും. തെറ്റായ ഒഴിവാക്കൽ തടയണമെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ബിഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് അറുപത്തിയഞ്ച് ലക്ഷത്തോളം പേരെ ഒഴിവാക്കിയെന്ന ആരോപണങ്ങളിൽ കൂടി മറുപടി നൽകുകയായിരുന്നു കമ്മീഷൻ. വരുന്ന ചൊവ്വാഴ്ച ബീഹാർ എസ് ഐ ആറിനെതിരെ നൽകിയ ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കാനിരിക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് വ്യക്തമാക്കിയത്. അതിനിടെ ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. കരട് വോട്ടർ പട്ടികയിൽ ഉപമുഖ്യമന്ത്രിക്ക് ഇരട്ട വോട്ടുണ്ടെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.